ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇന്നൊരു രാവിലത്തെ വ്ളോഗ് ഏതായാലും സിഫ്ന ഫസ്റ്റ് ഇടുമെന്നാണ് വിചാരിച്ചത്. രാവിലെ തന്നെ കണിയിട്ട് ഓള് ഇവിടെ വന്നീനി. പിന്നെ ഞാൻ ഓളെ കൊണ്ടാക്കി. ഇപ്പം ഏകദേശം ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് ചോറ് അവിടെ തീമട്ടിക്കണ് കേട്ടോ.
പിന്നെ ഞാൻ കല്ലേറ്റാൻ പോയി.
അതിൻ്റെ ഓള് എടുത്തിക്കണ്, ബേജാറാകണ്ട.
എടുത്തേക്കും വന്നാ അതിൽ കാണും.
ചെറിയ പോലെ ലോഡ് ഉണ്ടായിന്, ലോഡൊക്കെ ഏറ്റി വന്ന് എൻ്റെ സബ്സ്ക്രൈബർ കണ്ട് അടങ്ങാറാവുന്ന നിൽക്കുക.
ഓ ഞാൻ ഇടങ്ങേറായിട്ട്.
ആ അല്ല, നിങ്ങളേ കല്ലേറ്റുന്നുണ്ടാലേ നിങ്ങളെ ഇഷ്ടല്ലോലേ നിങ്ങളെ ഫാൻസാർക്ക് സങ്കടാവുന്നില്ലേ.
ഏ ഏ ഏ അതെന്താ കല്ലേറ്റണ അത്ര ഇതുള്ള കാര്യം?
ആ
ഓഹോ,
അപ്പൊ ഉമ്മാക്ക് താത്താക്ക് വിളിച്ചപ്പോ ഓല് ഇപ്പൊ ആശുപത്രിക്ക് നോക്കുന്ന സ്കാനിങ് ഉണ്ട്, അതിന് വേണ്ടി പോയിക്കണം. വൈകുന്നേരക്കാരും വരും. കുറച്ച് കഴിഞ്ഞ് പെരിയിലൊക്കെ ഒന്ന് പോയി നോക്കണം. എപ്പോ ഉഗ്രണോണ്ട് ഒന്ന് പോയി നോക്കണം. അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടിയേ.
അതുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. എന്താ നിങ്ങൾക്ക് പറയല്ലേ?
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കഥ.
അതിപ്പോ ഞാൻ പറഞ്ഞല്ലേ, അത് കഴിഞ്ഞിട്ട് എന്താ അറിയല്ലേ?
ഇനി കുറച്ചു നേരം മാറ്റിയൊക്കെ ഞാൻ ആലോചിച്ചിട്ട് എന്താ പറയാനുള്ളത്, അല്ലെങ്കിൽ ലാഗാവൂലേ.
ഇന്നിപ്പോ ഇന്നെന്താ കാര്യമായിട്ട് പരിപാടി? ഒന്നുമില്ല.
ഇന്ന് കാര്യമായിട്ടൊന്നുമില്ല. ചോറും കൂട്ടാൻ ഉണ്ടാക്കണം, തിന്നണം.
ഉണ്ടാക്കണം, പാവാണ്. രാവിലെ വെച്ച് ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം.
ഇല്ല,
ഉണ്ടാക്കിക്കണിഞ്ഞ് നിന്നാ വരെ ചോറാവാന്.
ഇതിന് ഫുൾ പണിയെടുത്തല്ലേ. രാവിലെ പൊറാട്ട കടയിൽ പോയിട്ട് രാവിലെ നീച്ച് ഞാൻ വാങ്ങിക്കൊണ്ടുവന്നു.
അപ്പാ പൊറാട്ട,
എന്തേലും പണി ഒന്നുമില്ല. കറി മുട്ടക്കറി രാവിലെ നീച്ച് ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവന്ന. പിന്നെ എന്താണ് ഇത്ര ഇടങ്ങേറ്?
മീൻകറി, ക്യാബേജ് ഉപ്പേരി, ചോറ്, അടിച്ചോരി, തിരുമ്പി, മുറ്റൊക്കെ കിടക്കണോക്കി. ഇപ്പൊ എൻ്റെ ഒരു ക്ലീൻ നോക്കി നിങ്ങള് തെളുങ്ങണുണ്ടോ പെര ഒക്കെ കഴിഞ്ഞു.
തിരുമ്പി കഴിഞ്ഞാ അതിന് വാഷിംഗ് മെഷീനും ഉണ്ട്. കല്ല് കാണിച്ചു കൊടുക്ക, വാഷിംഗ് മെഷീനും ഉണ്ട് ആടെ. അതെന്താ കാണിച്ചു കൊടുക്കാത്ത?
ആ കൈക്കല കണ്ടോ, ഇതൊക്കെ ഇതിലല്ലേ തിരുമ്പി. കല്ലുടുക്കലുണ്ടേ, തിരുമ്പാൻ കല്ലുണ്ട് പറഞ്ഞിട്ട് ഞാൻ നെഞ്ഞത്തങ്ങ വെച്ചെടുക്കേ.
തിരുമ്പാങ്കാലിൽ ഇപ്പൊ ആകെ ഒരു തുള്ളി എന്താ കാട്ടില് ആ കൈക്കല കണ്ടാ തിരുമ്പോ, ബാക്കിയൊക്കെ മെഷീനിലല്ലേ.
അല്ല, നല്ല ഡ്രസ്സുകളൊക്കെ തിരുമ്പോ കുറച്ചുള്ളെങ്കിൽ നിങ്ങളല്ലെങ്കിൽ ഞാൻ വേഗം കല്ലുമ്മ പോവും. ഇനി വാഷിംഗ് മെഷീനിൽ തിരുമ്പാണെങ്കിൽ ഇങ്ങനെ പറയും, വാഷിംഗ് മെഷീൻ വാങ്ങി തന്നിട്ട് എടുക്കൂല. അതെന്താ നിങ്ങൾ പറയാത്തെ?
അത് പറയും.
ആ
വാഷിംഗ് മെഷീനിൽ ആരെ ഉമ്മയും തിരുമ്പൂല. വാഷിംഗ് മെഷീനില് പൂവിയാണെങ്കിൽ തീരെയും തിരുമ്പൂല. പൂവിക്ക് കല്ലേ പറ്റുള്ളൂ.
ഉപയോഗിച്ചതാണ്.
പൂവി പറയണ പെങ്ങളാണ്.
ഉം.
അങ്ങനെ
അത് ഞാൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഗുണ പറയും. അപ്പൊ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഞാൻ അതിനും കേൾക്കണ്ടേ.
ഇതിന്റെ മേലെ മാറാനൊക്കെ ഉണ്ട്, അതൊക്കെ തട്ടുന്നാൽ കേട്ടോ. ഏഹ്
നമ്മളിങ്ങനെ നമ്മളെ ഉടമ അല്ല നമ്മളെ രാജാവ് ഇങ്ങനെ പറയും, നമ്മളങ്ങനെ കളിപ്പിച്ചു.
ഓർഡർ ഇടും, ഇനി അങ്ങനെ ചെയ്യും.
ഉം.
ആ സൺസൈഡിന് പോയാൽ ശരിക്കും നോക്കി ഞാൻ നല്ല നോക്കിയാൽ കാണിച്ചു തന്നില്ല എനിക്ക് റാക്കിന്റെ മേലെ അല്ലേ?
ഉം. എന്റെ അമ്മായിമാനായിട്ട് ഇച്ചിരി പോയിരക്കേടില്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം.
ഈ ഉറുമ്പാളെ മാറ്റാനിപ്പോ എന്താ കാട്ടുക?
കുനിയനോർമ്പാള് ഐറ്റങ്ങളെ സീസണാണോന്ന്.
കുഞ്ഞിന് ഉറുമ്പ് എവിടെ പോയാലും ഈ ഉറുമ്പന്നെ. ഹാളിൽ പോയാലും റൂമിൽ പോയാലും അടുക്കളയിൽ വന്നാലും ഇതപ്പൊ കിണറ്റിങ്ങ വന്നാലും അവിടെ ആയാലും.
അങ്ങനെ നമ്മളെ ചോറുന്നലും കാര്യൊക്കെ കഴിഞ്ഞ് അല്ലേ? ഞാനല്ലേ
ചോറിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി തുടങ്ങി.
പറയ്.
ചോറിനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഒറ്റക്കല്ലടെ.
അപ്പൊ മറ്റോട് ഹോസ്പിറ്റലിൽ പോയതല്ലേ, അപ്പൊ അവിടെ ഒന്ന് പോയോക്കണം, എന്താ പാടെന്ന് അറിയില്ലല്ലോ. നമ്മള് കുറച്ചേരം അവിടെ നിന്ന് ഏതായാലും പോയോക്കട്ടെ. എത്തിയിട്ട് നമ്മളിപ്പോ ഇവിടെ എത്തിയപ്പോ ചോറ് കൊടുത്തേക്കണം കേട്ടോ. മറ്റേ ഗുളിക കൊടുത്തിട്ട് നല്ല ക്ഷീണാണ്. അപ്പൊ ചോറും കാര്യമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിക്കുന്നുണ്ട്. കടത്തിയിട്ട് വേണം പോകാൻ. അതുകൊണ്ട് നഴ്സറി പോകാനും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഓലെ അപ്പത്തിന് വരുവേ. ഇപ്പൊ അവിടെ ചോറുന്നാ. ഇനി നമ്മൾ പുറന്ന് ഇറങ്ങാണ്, ഇപ്പൊ ഉറങ്ങാണ്. മറ്റോല് ഇവിടെ എത്താനായിട്ടോ. ആദോനുണ്ടരാ നേരായി. അപ്പൊ അങ്ങനെ പോവാണ്. പിന്നെ കല്യാണത്തിനടുത്ത ചെറിയപ്പൂന്റെ ഗിഫ്റ്റും കാര്യമൊക്കെ അടിച്ചു കൊടുക്കാണ്ട്, ഡ്രസ്സ് അടിച്ചാൻ കൊടുക്കാണ്ട്. ഒരാൾ കോട്ടാവിയൊക്കെ ഇട്ട് കുത്തിരിക്കുന്നുണ്ട്. എന്തേ ഉറങ്ങണം എന്ന് പറഞ്ഞതാണ് അല്ലേ?
ഉറക്ക്
ലോഡ് ഏറ്റിട്ടേ അറുന്നൂറ്റി അമ്പത് കല്ലെടുത്തെടുത്ത് പറഞ്ഞ അഞ്ചിന്റെ കൂടുമ്പോ അവൻ ഞാതോന് കൊണ്ടുവരാണ്ട് മോന്റെ വിളിച്ചീനി.
ക്ഷീണം.
പറ്റണെങ്കിൽ തറവാട്ടിക്കൊന്ന് പോയോക്കണം. ഏതായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണാം. നമ്മള് വന്നേക്കിന് അമ്മായി നാരങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിക്കണം. ഉമ്മമ്മ അവിടെ കുത്തിരിക്കണ്ട്. എന്താ പാട്?
എന്താ സുഖം.
സുഖം. ഇത് പടുത്ത മഴയല്ല അമ്മായിയെ?
ഗ്യാസ് വ്യാഴാഴ്ച വരൂ, വ്യാഴാഴ്ച വരൂലേ?
ഉം. ആര്?
ശനിയാഴ്ച വരൂലേ ഗ്യാസ്?
ആ വരും.
നല്ല നാരങ്ങളൊക്കെ കലക്കി തന്നിക്കണ്. മറ്റേ അവിടെ കുളിച്ചാണ് കേട്ടോ. എന്താ ചോറിന് നിന്നിട്ട്?
ഞാൻ പറഞ്ഞില്ലേ, തക്കാളി ഞാൻ പുഴുങ്ങി,
ചോറൊന്നുമില്ല.
ആ തക്കാളി ചോറോ?
എന്നിട്ടാണ്ട് അരച്ചു, എന്നിട്ടാണ് കടു ഏ ചാറ്, എന്നിട്ട്
കാൽച്ചാറ്.
ആ തക്കാളി ചാറ്
മുട്ടയും പുഴുങ്ങിയാണ്ട് അതിലിട്ടിട്ട് ആണ് കടുവറുത്തു.
അച്ചാറോ
സെറ്റാണ്.
ആ എന്റെ പാവക്കുട്ടിനെ ഇന്നലെ അന്തിക്ക്
അച്ചാറ്.
പാപ്പ്
തിരുമ്പിട്ടതാ.
എന്ത്
ആ പാവ
അല്ല, അപ്പം മോളെന്താ കൂട്ടാൻ വെക്കണത്? കുറച്ച് പച്ചക്കറി
എന്താ കൂട്ടാന്? എന്താ ഉണ്ടാക്കുക?
എന്താ ഉണ്ടാക്കണേ?
കുറേ മുരി
കൂട്ടാനാ കൂട്ടാനാ.
ഉണ്ടാക്കിയാ മാത്രം കൂട്ടാനാ സൈഡിലെ ചേർത്തത്. എന്താ കണ്ടന്റ്?
ആക്കണ ഇലകളൊക്കെ എടുത്ത് പറിച്ച് വെച്ചോളി. പ്ലാവിന്റെ ഇല ഒരു ദിവസം.
കറുവത്ത വെച്ചാൽ ഞാൻ തിന്നണം, ചെമ്മണ്ണന്ത് വെച്ചാൽ ഞാൻ
ഉം.
ഇതെന്താ എന്തൊരു എന്തൊരു മരാണ്
തിന്നണം, മുരിങ്ങ വെച്ചാൽ ഞാൻ തിന്നണം.
അത് കൊക്കോ.
ആ വലുത്?
പച്ചക്കറി ഒന്നും എല്ലാവർക്കും
കൊക്കോ കൊക്കോ കായിന്റെ ഇല ഒരു ദിവസം ഉപ്പേരി വെക്കുക.
ഉം. ഉം.
ചേമ്പിന്റെ ഇല ഒരു ദിവസം ഉപ്പേരി.
അന്ന് വെക്കണ അന്നൊക്കെ വിളിച്ചാൽ മതി കേട്ടോ. ചെറിയപ്പ വന്ന് ചോറുന്നോളും.
എനിക്കെന്താ ഞാൻ കൊക്കോ കായിന്റെ ഇല
കൊക്കോ കായോ?
അങ്ങനെ തിന്നോക്കന്നെ.
ഉപ്പേരി വെക്ക, തിന്നോക്കന്നെ.
ആ
ഒക്കെ ഔഷധേക്കാരം.
അത് തിന്നണെങ്കിൽ അമ്മായി നമ്മള് കൊറോണ കാലത്ത് വെച്ചീനില്ലേ?
ആ
വേറെ ഒന്നും തിന്നാല്ലായിണ്ട്. ഇതും ഗ്ലാസ് കൊടുക്ക്.
ഓനെ എന്റെ കുട്ടിക്ക് നല്ലോ ദാഹിച്ചിനി പഠിച്ചോനെ.
കൊറോണ കാലത്ത് എനിക്ക് കേൾക്കണോ?
ഏ
പിന്നെ ഞാനേ പിന്നെ അനുവിനും മോണ്ടനുവിനും പറഞ്ഞയച്ചു, എടാ പിന്നെ പോയിട്ട് ഒരു സാധനം കൂട്ടാനില്ലടാ, നിങ്ങൾ പോയിട്ട് ലേശം കോഴി വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
കോഴി രണ്ടാളും പോയി. അപ്പോൾ രണ്ടാൾക്ക് വണ്ടിമ്മ പോകാൻ പാടില്ലാത്തത് നമുക്കറിയില്ല.
ആ നിയമണ്ട് അന്ന്.
ഇനി സാധന പഴത്തോ. ഇത് നമ്മളെ അഞ്ച് സെന്റത്തേതാണേ.
ഇവ ഇവര് രണ്ടാളും പുതിയൊരു വണ്ടി കേട്ടോ പൂമോളെ.
ഇന്നാളത്തെ ആ കാറ്റിന് വീണു. എന്നാലും മൂത്തുക്കണ കേട്ടോ, ഇന്നാളത്തെ നല്ല പൊടിയാണ്.
മോട്ടൻ്റെ ആ പുതിയ വണ്ടിയില്ലേ,
ഉം ഉം
ഞാനിപ്പോ അനുവിനോട് പറഞ്ഞ കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് പീപ്പിൾസ്ക്ക് ഇത് പോണ്ടടി,
ആ വണ്ടി വാങ്ങി കുറച്ചായിട്ടുള്ളൂ, ഒരു മാസം ആയിക്കണ അറിയില്ല. ഇവർ രണ്ടാളും ഇതുമ്മ പോയി എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഇത്
പഴയ പൊടിയായിട്ടാണ്.
ആ വൈകുന്നേരം പോ
എഴുതി കൊണ്ടേക്കണ സാധനം ഇത് കാട്ടി കൊടുത്തു. എന്നാ നടക്കുകയാണ് സ്റ്റേഷനിൽ.
പോലീസ്.
അവിടെ പോയിങ്ങാണ്ട് ഒരു മണി വരെയൊക്കെ അവിടെ നിന്നിക്കണെന്ന് തോന്നുന്നുണ്ട്. അതിൽ വിളിച്ചു നോക്കിയാൽ പറഞ്ഞു ഞങ്ങൾ സ്റ്റേഷനിലാണ്.
ഉം
ആ വണ്ടി ഒരു മാസം ഒന്നര മാസത്തെ ആ വെയിലത്ത് കാണുന്നു.
പൊടിച്ചിട്ടു. മറ്റോ അവിടെ കാവൽ നിന്നിട്ടില്ലേ ഇനി മോണ്ടോ? ഓന്റെ വണ്ടി അവിടെ പൊടിച്ചിട്ടിട്ടേ ഓനവിടെ പോയി നിന്നു. ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടേ. ലാസ്റ്റ് പോലീസുകാരൊന്നും നടക്കൂല പറഞ്ഞു. വണ്ടി വെയിലുണ്ടിട്ടേ അന്നേ വണ്ടി പിരാന്തനല്ലേ
ഏതാ ഡ്യൂക്കോ?
അത്. മറ്റൊന്നും തേച്ചൊരിച്ച് ഇതിന്റെ കണ്ണു വീണ് ലേറ്റ് വീണ് ഓന്റെ പണി അതല്ലേ. കരിയണി സങ്കടം കൊണ്ട്.
വേറൊരു ബിസിനസ് പ്ലാൻ ഉണ്ട് നമ്മൾക്ക്.
എന്ത് എന്താടി
ഷംനെന്താ
ഞാൻ വെറുതെ പറഞ്ഞാണ്.
അവള് കാലത്ത് പറയണേ,
ഉം ഉം
മമ്മ അങ്ങനെ കാണാനും ഇപ്പൊ പുറത്ത് കണ്ട ആൾക്കാർ വരുന്നുണ്ടല്ലോ.
ഉം
അപ്പൊ ഒരു ആപ്ലിക്കേഷൻ ഉണ്ടാക്കാം മമ്മാനെ കാണാൻ വരുന്നവര്, എന്നിട്ട് അതിൽ രജിസ്റ്റർ ചെയ്യാ.
കാണാന് ഉം
കാണാൻ കാണാൻ നിന്നിട്ട് ഇവിടെ അങ്ങാടിയിൽ പോലെ ഇറങ്ങിയാൽ ഓല അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കും. ഫോട്ടോ എടുക്കും, അഞ്ഞൂറ് റുപ്യ.
വരുന്നോലൊക്കെ അഞ്ഞൂറ് ഉറുപ്പ്യ തരിക. വരുന്നോൽക്ക് വെള്ളവും തരും. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിലങ്ങ് നടക്കും.
തറവാട് തറവാട്
നിങ്ങളപ്പ രണ്ടാൾപ്പ ഫോട്ടോ കൊടുക്ക.
ഇജ്ജ് നിന്നോ, ഇജ്ജ് നിന്നതിന്
ആ അഞ്ഞൂറുപ്യ
ഓള് അതിന്റെ ബ്രോക്കറായിട്ട് ഓള്
എന്നോട് പറഞ്ഞാണ് ഇപ്പൊ വലിയ കാര്യത്തിലേ
അല്ലെ? അഞ്ഞൂറുപ്യ ആണെങ്കിൽ ഓരോരുത്തർ ഇരുന്നൂറ്റി അമ്പത്, നിങ്ങൾക്ക് ഇരുന്നൂറ്റി അമ്പത്, നാലാളെ നായിരം കിട്ടിയില്ലേ?
ഇച്ച് വേ ഇച്ച് വേണ്ട, ഇജ്ജ് ഇട്ടോ.
വലിയൊരു ബിസിനസ് പ്ലാൻ ഉണ്ട് പറഞ്ഞാണ് അവള്. ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്താ ഇക്കാരം ഇപ്പൊ എന്താ പറയുക.
അല്ല കൊറേ ആൾക്കാരില്ലേ നിങ്ങളെ ഫസൽ ഫാമിലിനെ കാണണോ?
തല വെയിലൊള്ളിച്ചല്ലേ.
അല്ലേ കൊറേ ആൾക്കാരില്ലേ ഫസൽ ഫാമിലി?
അല്ലാതെ കാര്യാണ് എല്ലാരും ബഡ്ജറ്റ് അതിലേക്കാണ് പോവുകയാണ്.
അപ്പോ ഞാൻ എന്നെ വന്നേ കൊറേ ആൾക്കാർ നിങ്ങൾ ലൈവ് ഇടുമ്പോ പെരവിടെ
ഇജ്ജിവിടെ ചാത്തമുണ്ട അങ്ങാടി നിക്കണ്ടി വരും.
അയെന്നെ ചാത്തമുണ്ട കൊണ്ടുപോയി പിക്ക് ചെയ്യും,
അങ്ങനെ എത്ര പോലെ വിളിക്കും, ഇവിടെ സ്കൂട്ടിയും കൊണ്ട് വരും.
ആ
പിക്ക് ചെയ്യും. അല്ലെങ്കിൽ ഓരോ ഓട്ടോറിക്ഷ ഡ്രൈവറിനെ പിക്ക് ചെയ്യും.
നാലാളുണ്ടെങ്കിൽ ട്രിപ്പ് അടിച്ച് പോവുക, കൊണ്ടുവരിക, പോവുക, പിന്നെയും കൊണ്ടുവരിക.
ഒക്കെ ആക്കും. ഇവിടെ വന്ന് ഫോട്ടോ ഞാൻ എടുത്ത് കൊടുക്കും. ഓൽക്ക് നിന്ന് കൊടുത്താണ്
പോസൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ?
ആഗ്രഹം തിരക്കടില്ല.
കഴിച്ച് അങ്ങനെ തന്നെ.
അതിന് വലിയ ഉണ്ട്.
തല വെയിലൊളിച്ചല്ലോ
അനുവിനോട് പറഞ്ഞാ മതി, അനു ആപ്പ് ഉണ്ടാക്കി തന്നോളൂ.
കേട്ടോ, തല വെയിലൊളിച്ചാലോ കേട്ടോ.
ഏ
അങ്ങനെയാണെങ്കിൽ ഓല് അറിയാം എന്നാ മാണ്ടോ അറിയും. എവിടുന്നേലും
ഇതിനൊക്കെ ഒരാള് വേണ്ടേ? ബഡ്ജറ്റ് പോവാണ് ആൾക്കാർക്ക് അറിയില്ല. ഏയ് ബിസ്ക്കറ്റൊക്കെ ഏമിച്ചുണ്ട്, തിന്നോ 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 പറഞ്ഞിട്ട്. എന്താ ആരും വാങ്ങിയ? മോണ്ട വാങ്ങിയല്ലേ
മോട്ട വാങ്ങിയ രണ്ട് പാക്ക് വാങ്ങിക്കണ്.
ഒരു രണ്ടാളൂടി പോയിട്ട് വാങ്ങിയത് തന്നെ.
ഓനേ?
ഞാൻ ഞാൻ വാങ്ങിയിട്ടില്ല. ഞാൻ മോട്ടനോടാണ് മോട്ട ബേക്കറി എന്തെങ്കിലും വാങ്ങിക്കോ, പെരില് വെറുതെ കുത്തിരിക്കുമ്പോ തിന്നാറുണ്ട് വാങ്ങിയതാണ്. ഈ സാധനം വാങ്ങിക്കൊണ്ടാണ് ഇവിടെ നിന്നാണ്ട് പാക്കറ്റ് നോക്കിയപ്പോ ഷുഗർ ഫ്രീ
വെറുതെ.
കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ മോണ്ട എനിക്ക് പാളിപ്പോയി. ഓനേ വെളുത്തുള്ളി പേസ്റ്റ് പറഞ്ഞിട്ടേ വെളുത്തുള്ളി അച്ചാറന്ന് കൊണ്ടുവന്ന ടീമാണ്.
മധുരമുള്ള സാധനം. ആ എന്തറിയോ, വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പറഞ്ഞ സാധനം
ആ
ചതച്ചത് അത് അച്ചാറാണ് കൊണ്ടുവന്നു അല്ലേ?
അത് വെളുത്തുള്ളി അച്ചാറാണ് കൊണ്ടുവന്നത്.
ചിക്കൻ പൊരിച്ച
അന്ന് ഞാൻ വന്ന പിന്നെ ഇങ്ങനെ ഏമിച്ചിട്ടുണ്ട്, ഇജ്ജ് തിന്നിട്ടില്ലല്ലോ, ചോറിലാണ് കുഴച്ചാൻ തിന്നോണ്ട് നല്ല ചൊറുക്കാണ്, അല്ല നല്ല രസാണ്. നിന്നോട് അങ്ങനെ അറിയണ്ട, അനു ഉണ്ടണില്ല,
മോണ്ടനാണെങ്കി കെട്ടാൻ മുന്നേക്കാണ്, അറിയന്നല്ല, അറിയാതെ കെട്ടു.
അറിയാതെ ആക്കും, മുന്നേ ആക്കുക. അല്ല മുന്നൊക്കെ അറിയില്ല. അതിൽ ഇന്ന കൊണ്ടുവന്ന് മുന്നേ ചോറ്റ് കൊഴിച്ചപ്പോ പേര് വായിച്ചപ്പോ ആ ചിഞ്ച ഞാൻ എടുത്തപ്പോ ഞാൻ അവിടെ തന്നെ വെച്ചത് വെളുത്തുള്ളി ബസ് അറിയണല്ലേ, മറ്റോ മറ്റോ വന്നിട്ട് എടുത്തോണ്ട് വന്നിട്ട് ഇതാണ് പറയാൻ പറ്റൂല. കമ്പിനെ കടുപ്പ് മാറ്റിയതാ വിചാരിച്ചു ഞാന്. പിന്നെ എന്നോ അവനോടൊക്കെ പറയാ
എന്തറിയോ എന്തറിയോ വെളുത്തുള്ളിന്റെ ഫോട്ടോ കണ്ടപ്പോ ഞാൻ അച്ചാറ്
വെളുത്തുള്ളി അച്ചാർ എനിക്ക് ഇഷ്ടാണ് വെളുത്തുള്ളി അച്ചാറ് ഇത്.
ആ വ്ളോഗിലുണ്ടത്, ആ വ്ളോഗില് കറക്റ്റ് ഉണ്ട്.
മറ്റോ ആ വ്ളോഗിലുണ്ട്.
ഇതൊക്കെ വെളുത്തുള്ളി അച്ചാറ് ഇത് ഇട്ടാണ്.
എന്താ പിന്നെ അതെനിക്ക് യൂട്യൂബ്
ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ അവിടെ ഉണ്ടായി. ഞാൻ അടുത്ത പറഞ്ഞു, ഞാൻ ശ്രദ്ധിച്ചിട്ട്
ഇജു നോക്കിയില്ല, അതെനിക്ക് ഒറ്റക്ക് ഇൻസ്റ്റയിൽ ഇട്ടൂടെ.
അത് ഇടണോ?
ഇപ്രാവശ്യത്തെ പലചരക്കൊന്നും ഒന്നും നേരെ കിട്ടിയിട്ടില്ലല്ലോ ഓല് പോയോണ്ട്.
ഉം.
അച്ചാറിന് പകരം വെളുത്തുള്ളി, ബിസ്ക്കറ്റിന് പകരം മധുരമില്ലാത്ത ബിസ്ക്കറ്റ്.
എങ്ങനെ ഉണ്ടല്ലോ പോയത്?
അല്ല ഓൽക്കണ്ട പഠിച്ചാനായില്ലേ, ഓല് എടുക്കട്ടെ.
ആ അതന്നെ ഇങ്ങനെ തന്നെ തുടങ്ങുക.
ആ അന്ന് ഇതാക്കിയിട്ടാണ് മറ്റേ കൂപ്പിട്ടത്. ആറെണ്ണം കിട്ടീന്, ആറെണ്ണം ഇതാക്കിയാ ഇട്ടു, അതിലൊന്നടിച്ചു.
അപ്പൊ അത് ഇന്നസെറ്റ് ഇട്ടില്ലേ ചോറ് ചെന്നിട്ട്
ചോറുന്നോ? ആ ചോറുന്നു, ഓർമ്മയില്ലടി.
അത് അറിയില്ലേ.
ചോറുന്നു ചോറുന്നു. ഇപ്പൊ പയം കുത്തി കയറ്റിക്കൊണ്ട് നോക്കണോ ഗൈസ്? ഇവിടെ പയം ഉണ്ടായിക്കണ് നമ്മളപ്പുറത്തെ പുതിയ പേരൻ്റെ അടുത്ത്. ഇതെന്തായി ഇവിടുത്തെ എന്തായി? ഇത് മുറിച്ചോ?
മുറിച്ച് കഴിച്ചില്ലേ രണ്ടെണ്ണം, ഇനി ഇത് മുറിച്ചിട്ടില്ല.
വായല്ലോണ്ട് കൊഴപ്പല്ല അല്ലേ, വായം കിട്ടിക്കോളും.
ഉം.
ആ കൊടുത്തു.
അതെ.
ഇപ്പൊ ഈ തൊഴിലുറപ്പിനൊക്കെ പോണ ഇപ്പൊ ഇത്ര
ഇത് ഇത് ഇങ്ങനെ ഉമ്മ തിന്നൂല, ഇതാർക്കും തിന്നാൻ പറ്റൂല.
വന്നോടി ഉമ്മ.
അമ്മായിക്ക് ഷുഗർ പറ്റൂടി. ആ നിക്ക, ഓക്ക് ഏതായാലും ഷുഗർ അല്ലേ.
ഇത് മോടെ അമ്മായി പായം നാദോളി നാരങ്ങ ആരും വന്നപ്പോ കൊണ്ടുവന്ന അമ്മമ്മ ഇന്നാള് ഇവിടെ ആരോ വന്നപ്പല്ലേ.
ആ എന്താ ഒരു പേര് ചോദിച്ചു. എന്താ പേര്?
ഇവിടെ ഒരാള് പെണ്ണൊക്കെ ആയപ്പോളേ ഫുള്ള് എന്താ ബ്യൂട്ടി കോൺഷ്യസ്.
അതൊന്നും അല്ല അതിന്റെ പൊന്നാര ഹബീബി.
പിന്നെന്താ
മുഖം ചെയ്ത് അവിടെ ഇട്ട് നാലഞ്ചെണ്ണം പൊങ്ങി കിടക്കണ്ടത്, ഇതുകൊണ്ട് പറിച്ചറിയാം.
പേനല്ലായിട്ട്
വേനെ പിന്നെ വേനല്ലേ
എന്താണ് പ്ലക്കറോ?
സൗന്ദര്യം.
പ്ലക്കറ്.
അതൊക്കെ ഞാൻ ചോദിച്ചേ ഷേവിസ് എന്താ
ഏ
ഔ ഒരു
ഇല്ല, ഞാൻ
പുടി.
മാസത്തിനുള്ള കിട്ടിയാണ്. വാ പോവാ.
നാളെ നമ്മക്ക് പുട്ടാണ്. ഞാനൊക്കെ കമന്റിൽ കണ്ടോ പയം തന്നിക്കണ്.
പുട്ട് പുട്ട് തിന്ന് ഞാൻ പോവോ? ബാ
എന്ത് ഇക്കോലെ പയൊക്കെ തന്നിട്ട് പുട്ടില്ലാതെ ഞാൻ ഓയ് പോയിട്ടില്ല.
നിങ്ങൾ പോകേനെ.
മേ പോട്ടെ, പാല് വണ്ടി നാലരക്ക് വരും. ഇനി പാല് വാങ്ങാണ്ട്
ഇത് ഇവിടെ ആരും ഈ ഷുഗറിൻ്റെതായണ്ടേ മധുരം ഇല്ലാത്തോണ്ട് ഇത് ആരും തിന്നൂല.
ആ പേക്ക്
ഇതും ഇതും കൊണ്ടേ അവന്റെ അമ്മാക്ക് ഏതായാലും ഷുഗർ അല്ലേ, ഓളുന്നു
അമ്മായി അമ്മ അമ്മായി കേക്കട്ടെ.
അയക്കിട്ടളി അയക്കന്നെ ഇട്ടളിന്ന്
കൊള്ളുവോ
മുന്നിലൊക്കെ പോയിരുന്നോ?
നമുക്ക് പഴേ
പായ എടുത്തോ?
പോന്ന ചാർജ് കുത്തിയേക്കാം.
ഇപ്പൊ വരുമൊക്കെ വൈകുന്നേരം വരുന്നല്ലോ പറഞ്ഞേ.
ഏ
പോയിട്ടോ.
പഴം കുഴച്ച്.
കുഴച്ച് തിന്നോളൂ.
ആ പോയി പുട്ടും വയം കുഴച്ച് കുഴച്ച് നാളെ ചെറിയാപ്പ് പോവും.
വലൈക്കും സലാം. ഏ നാളെ പോക.
അല്ലേ ഞാൻ വന്നന്ന് പുട്ടുണ്ടാക്കൽ തുടങ്ങി.
അല്ല, എന്നാ കല്യാണം? ആ
ഞായറാഴ്ച അനു വരുവോ?
വരാം.
ആരെ
ഫുഡ്. ഓ ഞാൻ ശരി.
മോളെ?
ഏ ഇന്നാളും കല്യാണം പറയാൻ വിളിച്ചില്ലേ?
ആരെ?
ചെറിയാപ്പൂന്റെ കുടുംബാണ് പറഞ്ഞില്ലേ?
ഇത് നീളല്ലേ പിള്ളേരനെയും കൊണ്ട് കൊറേ അറിയുന്നു നടക്കും.
ഇവിടെ ഒരു പന്നി വന്ന് മാന്തിയത്. ആ ചേമ്പൊക്കെ തള്ളിയിട്ടിക്കണ്.
ആ അത് അപ്പുറത്തൊക്കെ അടിയോ.
അപ്പൊ ചേമ്പ് കൂട്ടാൻ വെച്ചൂടെ?
അതിന് അതിന് കാ ചേമ്പ് ഉണ്ടായിട്ടില്ലേ?
ഇതാക്കണ ചേന മാതിരി സാധനം.
അത് ഉണ്ടായിട്ടില്ല. അത് അത് ഇത് ഇതിന്റെ തേങ്ങ കൊട്ട തേങ്ങയാണ്.
പൊട്ടത്തേങ്ങയാണത് ആ പുറത്ത് കിടക്കണേ.
ആ ആണാലോ.
ഇതൊക്കെ എന്നിട്ട് ഞാനേ മണ്ണ് കൊത്തിയിട്ടിട്ട് വെള്ളം അടിച്ചു കൊടുത്തതാ. ഉണ്ടാകുകയാണെങ്കിൽ ഉണ്ടാകട്ടെ.
വാ അതുവാ പോവാ.
അത് കൊടുക്കണോ?
നമ്മളിപ്പോ തറവാട്ടിലൊക്കെ പോയി വന്ന് നമ്മളിപ്പോ പഴം കണ്ടപ്പോ ചെറിയപ്പോ തറവാട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ചോദിച്ചേക്കണ് പൊരിയാവൂല അന്ന് ഞങ്ങള് ഞാനല്ലേ നമ്മൾ ഉണ്ടാക്കിയേ അവിൽ മിൽക്ക്.
മിഞ്ഞാന്ന് അല്ല, പാൻ ചതച്ചിക്കണോ?
അത് മിക്സിയിലിട്ടൊന്ന് ഇറക്കാം. മറ്റേ അവിൽ മിൽക്ക് ഉണ്ടാക്കണമെന്ന് പറഞ്ഞേനി. അപ്പൊ തേങ്ങ അവിടെ ചെണ്ട വെച്ച് കൊടുത്തേക്കണ്, പാത്രം എടുത്ത് കൊടുത്തേക്കണ്, ഫ്രിഡ്ജിൽ നിന്ന് പാലെടുത്ത് കൊടുത്തേക്കണ്, സ്റ്റാൻഡിൽ നിന്ന് പഞ്ചാര എടുത്ത് കൊടുത്തേക്കണ്. അപ്പൊ ചെറിയാപ്പ് ഉണ്ടാക്കാന്ന് പറഞ്ഞു. ചെറിയാപ്പൂനെന്താ പണിന്ന് വെച്ചാലൊക്കെ ഇക്കിട്ട് അല്ലേ?
ഈ ഇതൊക്കെ മാറ്റണ്ടേ? ഈ നാരൊക്കെ
ആക്കെ ഉണ്ടാക്കണ ആൾക്കാർ ശ്രദ്ധിക്കണ്ടേ?
ഷുഗറാ, ഷുഗർ കട്ടാ.
ഉം തറവാട്ടിൽ തന്നെ കൊള്ളേ ഷുഗർ കട്ടാ.
ഈ പ്രായത്തൊക്കെ എന്ത് ഷുഗർ കട്ട്? ഇപ്പൊ നല്ലോണം തിന്നാ, കുറച്ച് കണ്ടു ഒഴിവാ.
ചെറിയപ്പന് പറയേ അടുത്തെന്താ പറയേ? തേങ്ങ ഇട്ടു, പിന്നെന്താ
തേങ്ങ ഇട്ടു, പഞ്ചാര ഇട്ടു, പാലിന്റെ ഇത് പൊട്ടിച്ചു, ഇവിടെ ഇങ്ങനെ കുറച്ചിട്ടു.
അവിടെ തുപ്പി.
എന്നിട്ട് ഇത് ഇങ്ങനെ പിടിക്കണം. ഇതിലൊരു നേക്കുണ്ട് ഇങ്ങനെ.
ഉം
എന്നിട്ട് ഈ അടിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പോയാൽ അതിങ്ങനെ പാലിങ്ങനെ ഊർന്നു വരും.
നിലത്ത് കയറണ കാണാം.
ഇതൊരു സമയമാകുമ്പോൾ എല്ലാം ഇതിന്ന് പോരും.
വല്ലാത്ത സയൻസായി പോയി.
അത് തണുത്തുക്കണടാ കട്ട.
ഞാൻ ഫ്രീസറിൽ വെച്ചു. അത് കുറച്ച് വെച്ചലേ അങ്ങനെ ഇങ്ങനെ ഞാൻ ഉടി ഞാൻ കടിച്ചൊട്ടിച്ചില്ല. ഇത് അയക്കന്നെ അല്ല കേട്ടോ, അപ്പുറത്ത് കട കടിച്ചിരുന്ന ആൾക്കാരെ കാണുമ്പോ അയക്കന്നെ.
നേക്കില്ല.
അങ്ങനെ പാല് മുഴുവനായിട്ട് ഇട്ടു. ഒക്കെ കുടിച്ചുവോ? നല്ല ക്വാണ്ടിറ്റിയാ, കുറച്ച് ക്വാണ്ടിറ്റിയിലുണ്ടാക്കണ്.
ഈ പാല് മൊത്തല്ലേ?
പറഞ്ഞൊടുക്കി പാൽ എത്രയാണ് എടുത്തത്?
പാലൊരു പാക്കറ്റ് ഫുൾ എടുത്തു, ഒരു മിൽമ.
ഉം ഉം ഞാൻ ഇക്ക് പായം നമ്മളിവിടെ
പഴം കുറച്ചെടുത്തു.
പായം ഇവിടെ ഉണ്ട്, അത് പെരിയ കൊണ്ടുപോകാല്ലേ പായാട്ടോ. ബാക്കി പൊരിയാവില് ഇവിടെ എടുത്ത് വെച്ചേക്കണ്.
ആ അവര് ലാസ്റ്റ് കേട്ടോ, അല്ലെങ്കിൽ അതിന് പൊതിരും പൊതിരും.
ആ ആ അവര് ലാസ്റ്റ് തന്നെ പൊതിയും എന്ത് പൊതിരും. അപ്പൊ ഞാൻ ഇനിയത് പായം ഒന്ന് മിക്സിയിലൊന്ന് രണ്ടടി അടിച്ചു കൊടുക്കട്ടെ. ആ ആക്കിട്ടോ. അപ്പത്തിന് ഇവിടെ പഞ്ചാര മിക്സ് ആക്കുക അല്ലേ? നല്ല ആത്മാർത്ഥമായി ചെയ്യണ്ട്. എന്റെ ശിഷ്യനാണ്. ഏ
തേങ്ങ ഇട്ട തേങ്ങ കുറച്ച് ഏറി പോയോ എന്നൊരു ഡൗട്ട്.
തേങ്ങ നേറൂല. ഓ
നോക്കട്ടെ.
പറയണേ
മൈസൂർ പഴം.
മൈസൂർ പായ ആഡ് ചെയ്യാൻ പോവാണ്. നമ്മളെ കുട്ടി ഷെഫ് ഇവിടെ എത്തിക്കണ. എന്താ അതുണ്ടാക്കണേ?
എന്താ ഉണ്ടാക്കണേ?
അവിൽ മിൽക്ക്, അവിൽ മിൽക്ക്
ഏ
അവലും വെള്ളം.
അങ്ങനെയും പറയും.
അവൽ വെള്ള അല്ലേ?
ആവിലും വെള്ളം, അതെ കറക്റ്റ്. ഇത് ഷെഫ് സ്റ്റാൻഡേർഡ് ഇല്ലാത്ത അതിന്റെ കജ്ജൊക്കെ ഇട്ട് മാന്തുണ്ട്.
അവലും വെള്ളം. ഞാൻ കൈ കയ്യല്ലേ,
ആ
ഞാൻ കജ്ജിട്ട അത് തിന്നൂലേ?
മോനാ പറ്റിയെന്നെ നിങ്ങൾ എന്തിട്ടിട്ടെന്താ?
ഉം
നമ്മള് പായ നല്ല മിസ്സാക്കുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമ്മളെ ഫൈനൽ സ്റ്റേജ് ഒക്കെ എന്താ പൊരിയാവൂലേ?
ഇനി ഫൈനലാക്കാനൊന്നുമില്ല, ഞാൻ ഒരിട
ഇത് രസമുള്ളാവും.
ഞമ്മക്ക് ഓൻ തിന്നലില്ല, ഓൻ വെറുതെ പറയണേ.
രസമുണ്ടാവോ?
നമുക്ക് രണ്ട് ക്ലാസ് എടുക്കാം. ക്ലാസ് എടുത്തിട്ട്
എന്താ ഉണ്ടാക്കണ പറ്റിയ മണം വരുന്നല്ലോ.
ഞാൻ പാത്രം കഴുകട്ടെ, എന്നിട്ട് തിന്നട്ടോ.
ഇല്ലപ്പോ
എന്നാലെങ്കിൽ ഒരു ഫ്ലോ കിട്ടൂല.
ഉം
വേഗം കേൾക്കും. രണ്ടിന്റെ അത് മിക്സ് ആക്കി പഞ്ചാര ഉണ്ടാക്കിയോ?
ഞാനുണ്ടോ
പഞ്ചാര ഉണ്ടാക്കി.
പഞ്ചാരുണ്ടോ?
അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഒട്ടിച്ചതാണത്. പഠിച്ചാണ്
ഇതിന്റെ ഐഡിയ ഇല്ല തോള് ആകുമ്പോഴത്തെ ഞാൻ ക്ലാസ്സിലാണ് അവരിടാൻ പറഞ്ഞത്.
കുറച്ചിടി.
ഞാൻ പാലട്ടെ.
മതി മതി മതി. ഇനി ഇങ്ങനെ നന്നായി നന്നായി ഇളക്കി ഇളക്കിയിട്ട് നിക്കി.
കണ്ടോ കണ്ടോ, ഇളക്ക്. കഴിഞ്ഞില്ലേ?
വരണോ?
ആ പാരന്റെ
അല്ല നിങ്ങക്ക് വരണോന്ന്.
ആയോ? ഇതിൻ്റെതാ ഞാൻ സാധനം കുറച്ചിട്ടാ ആ ഓറഞ്ച്.
ആക്കെ ആ ഇന്ത്യക്ക് ഇടണേ, ഇന്ത്യക്ക് മേലാതി. ഉമ്മ പൊന്നിനും മെശി തരും, മെശി തരും കേട്ടാ. ആ റോഷ് കാശ് ഇതാക്കണം. എന്നാ മറ്റേ നാടിട്ട് എന്താ ഇത് നമ്മളെ ആദോസിന്റെ ക്ലാസ്സാണ്. ഉം മതി. ഇനി ഔലടി. അപ്പൊ നമ്മളിത് ഒക്കെ നിറച്ച് വെച്ച് ഇനി നമ്മൾ ഔലിയുടെ കയ്യൊക്കെ ഇങ്ങനെ ഇട്ട് പോവുക. ആദൂന്റെ കുട്ടികൾ ഇന്നാ അതുവാ. അന്നത്തെ അവല് ഇത് രസമുണ്ടായിനോ?
നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ഇപ്പൊ ഇത് പിന്നെയും വാങ്ങിയത്.
എനിക്ക് വാങ്ങൂല അല്ലേ? ഒന്നാമത് ഇപ്പൊ ചൂടല്ലേ, വേ തൊള്ളിയത്തെ വെള്ളം പറ്റൂലേ?
ആ
ചൂടല്ലേ? ഓ ആക്കൽ മൂടാണ്. അവലിടിച്ച് അവലല്ലോ വേണം, വെള്ളമില്ലെങ്കിലും.
ഐസ്ക്രീം ഇല്ല കേട്ടോ.
ആ അത് വേണം. മതി മതി.
ജന ഇങ്ങനെ കൊട്ടുന്നിട്ട് ജന മതി മതി അല്ലേ?
എന്നാ അതോ ഇനി നമ്മള് മേലെ ഇങ്ങനെ ഡെക്കറ ഡെക്കറേഷന് വേണ്ടിട്ട്
മതി. ഡക്കറല്ല എന്റെ ഐസ്ക്രീം ഒക്കെ.
തേരു ചെറിയ പൂ. ഇനി ആദുവിന്റെ ഇതാണ് കേട്ടോ. ഇനി ഇതിന്റെ മേലെ അക്കീമ ഇട്ടേ കേട്ടോ.
സ്പൂൺ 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 ഉണ്ട്, സ്പൂൺ.
ഏ അപ്പൊ ഐസ്ക്രീം ഇട്ട്, അല്ല ഐസ്ക്രീം ഇട്ട് നമുക്ക് ഈ ഐസ്ക്രീം ആഡ് ചെയ്യാം.
സ്പൂൺ തിന്നില്ലേ?
ഞാൻ കുറച്ചാ കൊടുത്തളി.
ലാ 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 ലാ
നമ്മൾ ഐസ്ക്രീം ആടാക്കല്ലേ?
ലാ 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 ലാ.
പത്ത് ഉറുപ്പ്യൻ്റെ സ്കൂപ്പ് ആയതുകൊണ്ട് ഓനി കിട്ടെടുത്താണി തിന്നൊന്നുമില്ല വെറുതെ. ഓൻ്റെ വിചാരം എന്തോ വലിയ സംഭവമാണല്ലേ. ദാദുവിന്റെ ഗ്ലാസ് ഇതിന്റെ കാച്ചാണ് ഗേഷ് പറഞ്ഞോളാ.
നമുക്കതിന് നേരല്ല. എന്താ ഇതില് ഇതില്ല,
അത് ഐസ്ക്രീം ഉടക്കണ്ട.
ഇതില് ഇതില്ല.
അതല്ല, ഇല്ലെന്തിനാ കജ്ജിട്ടേ?
ഏ
ഇനി അതേമാതിരി ആക്കി കൊടുക്കേണ്ടി വരൂലേ?
എന്നാ ഇഞ്ച എടുക്കട്ടെ.
ഓനിക്ക് സ്പൂട്ട് കൊടുത്താണ് നിങ്ങൾ ഐസ്ക്രീം ഇട്ട് കൊടുക്കേണ്ടി വരും.
ഐസ്ക്രീം.
ഉപ്പൂണല്ലേ?
ആ കൊള്ളു കൊള്ളു കൊള്ളു
തിന്നിട്ട് എങ്ങനെയുണ്ട് പറ, തിന്നിട്ട് എങ്ങനെയുണ്ട് പറ.
അടിപൊളി.
ആ തിന്ന് എന്നിട്ട് പറ. ഓ
ആ മേലെ കൂടെ തൊലിച്ചു ഒഴിച്ചു കൊടുക്കണം, എന്നാലേ അതിന്റെ ഇതുള്ളൂ.
എന്നാലോ
അല്ല ആ ഒരു മാത്രം പച്ചവരൊന്നേ. ഇങ്ങോട്ട് വാ. അതുവാ അതുവാ
അത് മിക്സ് ആക്കുവേ. ഞാനൊരു സ്പൂൺ എടുക്കട്ടെ. ഇനി നന്നായി ശരിക്കും ഒരു വലിയൊരു പാത്രത്തിൽ ഇട്ട് ഇളക്കിയാൽ മതി.
എന്താ
അവിടെ നല്ല പക്കട്ടോ.
അതിന്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കേ, മേലെ കൂടെ
ഏ എന്നാലോ
ഒഴിച്ചു നോക്ക്.
ഇന്റെ ഐസ്ക്രീം ചെറിയപ്പ തിന്നണ കാട്ടിയിട്ട് വാവ് എങ്ങനെയുണ്ട്?
നല്ല രസം. തണുപ്പല്ല, ചൂടായോണ്ടാണ് നല്ല രസം.
ഞാനത് നല്ല മിസ്സാക്കി മിസ്സാക്കട്ടെ. ഞാനാണ് ഇതിന്റെ ആള്. പീടി പോയാലോ കേട്ടോ. അപ്പൊ നമ്മളിഞ്ഞ് തിന്നട്ടെ അല്ലേ? ഏ
നട്ട്സ് വേണ്ടേ? അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടോ?
ബിരിയാണി ഒക്കെ തന്നെ ഇവിടെ ഇല്ല. അടുത്ത പറയും. അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ലേ?
അസ്സലാമു അലൈക്കും.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ മൈൻഡില്ല തീറ്റയിലാണ്, വൈൻഡപ്പ് ആക്കുകയാണ് നോക്ക്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയില് കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.